ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഉണ്ണിമുകുന്ദൻ ചിത്രമാണ് മാർക്കോ. ഇപ്പോൾ മറ്റൊരു നേട്ടം കൂടി പിന്നിടുകയാണ് ചിത്രം. തിയേറ്ററുകളിൽ നൂറ് ദിനം പിന്നിട്ട സിനിമയായി മാറിയിരിക്കുകയാണ് മാർക്കോ. ആദ്യമായി നിർമ്മിച്ച ചിത്രം തന്നെ നൂറ് ദിവസം തിയേറ്ററുകളിൽ പ്രദർശനം തുടർന്നതോടെ വലിയ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ക്യൂബ്സ് എന്റർടൈൻമെന്റ്സും. ചിത്രം നേരത്തെ തന്നെ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. തിയേറ്ററുകളിൽ വലിയ വിജയമായ ചിത്രം ഫെബ്രുവരി പതിനാലിനാണ് ഒ ടി ടിയിലെത്തിയത്. ഇപ്പോഴും തിയേറ്ററുകളിൽ ചിത്രം പ്രദർശനം തുടരുന്നുണ്ട്. തൃശൂർ വരാന്തപ്പള്ളിയിലെ ഡേവിസ് തിയേറ്ററിലാണ് ചിത്രം ഇപ്പോഴും പ്രദർശനം തുടരുന്നത്. മലയാളത്തിലും ഇതര ഭാഷകളിലും മികച്ച പ്രതികരണമായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്. സോണി ലിവിൽ സ്ട്രീമിംഗ് ആരംഭിച്ച ചിത്രം ഇതിനോടകം തന്നെ പ്രേക്ഷക ശ്രദ്ധയും നേടിയിട്ടുണ്ട്. ചിത്രം ഡിസംബർ ഇരുപതിനാണ് കേരളത്തിൽ റിലീസിനെത്തിയത്. മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വയലൻസ് നിറഞ്ഞ ചിത്രമായിരുന്നു മാർക്കോ. ആനിമൽ, കിൽ തുടങ്ങിയ ചിത്രങ്ങൾക്ക് സമാനമായി എ സർട്ടിഫിക്കറ്റ് ആയിരുന്നു ചിത്രത്തിന് നൽകിയിരുന്നത്. ഒരു എ സർട്ടിഫിക്കറ്റ് ചിത്രമായതോടുകൂടി വലിയ സ്വീകാര്യതയും ചിത്രത്തിന് ലഭിച്ചു. അഞ്ചു ഭാഷകളിലാണ് ചിത്രം റിലീസിനെത്തിയത്. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായിരുന്നു ചിത്രത്തിന്റെ ആഗോള റിലീസ്. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയ്ക്ക് ആവേശകരമായ പ്രതികരണമായിരുന്നു എല്ലാ ഭാഷകളിലും ലഭിച്ചത്. ലോകോത്തര നിലവാരത്തിലായിരുന്നു ചിത്രം ഒരുക്കിയത്. ലോകം മുഴുവനും വലിയ സ്വീകരണവും ചിത്രത്തിന് ലഭിക്കുകയുണ്ടായി. ഏപ്രിലിൽ ചിത്രം കൊറിയയിൽ റിലീസിനൊരുങ്ങുകയാണ്. പരുക്കൻ ഗെറ്റപ്പിൽ എല്ലാം തികഞ്ഞൊരു ഗ്യാങ്സ്റ്റർ ലുക്കിലായിരുന്നു ഉണ്ണി മുകുന്ദൻ എത്തിയത്. ഉണ്ണിയുടെയും ജഗദീഷിന്റെയും അസാധ്യമായ അഭിനയ മുഹൂർത്തങ്ങളും ചിത്രത്തിലുണ്ടായിരുന്നു. സിദ്ദിഖ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.